കേസുകളിൽ ശിക്ഷ അനുഭവിക്കുന്നവർക്ക് ജയിലിന് പുറത്ത് പുതിയൊരിടം, ജയിൽ വകുപ്പിന്റെ ഫ്രീഡം ലുക്ക് ബ്യൂട്ടിപാർലർ. പക്ഷേ പ്രവേശനം ആണുങ്ങൾക്ക് മാത്രം. ആരെയും വേദനിപ്പിക്കാതെ സൂക്ഷ്മതയോടെ മാനസാന്തരത്തിലൂടെയുള്ള ഒരു അതിജീവനം. സെൻട്രൽ ജയിലിലെ തടവുകാർക്ക് തൊഴിൽ പരിശീലനവും തൊഴിലും നൽകുന്നതിലൂടെ അവരുടെ പുനരധിവാസവും മാനസിക ക്ഷേമവും വളർത്തുക എന്നതാണ് ഈ സലൂണിന്റെ ലക്ഷ്യം. ലാഭത്തിനുമപ്പുറം തടവുകാർക്ക് കഴിവും ലക്ഷ്യബോധവും നൽകിക്കൊണ്ട് അവരുടെ പൂർണ്ണമായ മാനസിക പരിവർത്തനങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന ഒരു സംരംഭമാണ് ഫ്രീഡം ലുക്ക്. ശീതീകരിച്ച സലൂണിൽ പാട്ടുകേൾക്കാം, വായിക്കാം. നല്ലനടപ്പിന്റെ വഴികളിലെത്തിയവരാണ് ഇവിടുത്തെ മുടിവെട്ടുകാർ. ഇന്നവർക്ക് ഒരു ഉറുമ്പിനെ പോലും നോവിക്കാനുള്ള മനസ്സൊന്നുമില്ല. രണ്ടായിരത്തി പത്തൊൻപതിലാണ് freedom look gents beauty parlour തുടങ്ങിയത്. രാവിലെ എട്ടിന് പൂജപ്പുര സെൻട്രൽ ജയിലിൽ നിന്ന് പോലീസ് കാവലിൽ സലൂൺ വേഷത്തിൽ തടവുകാർ പാർലറിലെത്തും. ഹെയർ കട്ടിംഗ്, കളറിംഗ്, ഫേഷ്യലുകൾ, oil massage, hair wash and blow dry, cleanup തുടങ്ങി എല്ലാം ഇവർക്ക് വഴങ്ങും. രാത്രി ഏഴുവരെയാണ് പ്രവർത്തനം. ജോലിക്ക് കൂലിയുമുണ്ട്. സാധാരണ ഹെയർ കട്ടിന് എഴുപത് രൂപയും ഗോൾഡൻ ഫേഷ്യലിന് എണ്ണൂറ് രൂപയുമാണ് നിരക്ക്. മൂവായിരം മുതൽ നാലായിരം രൂപ വരെയാണ് ഫ്രീഡം ലുക്കിന്റെ പ്രതിദിന വരുമാനം. കഴിഞ്ഞ സാമ്പത്തിക വർഷം മാത്രം എട്ട് ലക്ഷം രൂപയാണ് ലാഭമായി ലഭിച്ചത്. മുടിവെട്ടുകാരിൽ ഒരാൾ അസം സ്വദേശിയാണ്. പത്രങ്ങളും വാരികകളും വായിച്ച അയാൾ മലയാളം വശത്താക്കി കഴിഞ്ഞിരിക്കുന്നു. പത്രവും ആഴ്ചപ്പതിപ്പുകളും യാത്രാ സംബന്ധമായ ബുക്കുകളുമൊക്കെയാണ് സലൂണിൽ വായിക്കാനുള്ളത്. തൊഴിൽ പരിശീലനം നൽകുന്നതിന് ഇരുപത്തിരണ്ട് പേർക്കാണ് തിരുവനന്തപുരം വനിതാ പോളിടെക്നിക് കോളേജിന്റെ കീഴിൽ ബ്യൂട്ടീഷ്യൻ കോഴ്സിൽ പരിശീലനം നൽകിയത്. മൂന്ന് മാസത്തെ കോഴ്സ്. രണ്ടായിരത്തി പത്തൊൻപതിൽ മുൻ ഡി ജി പി ഋഷിരാജ് സിംഗ്, മുൻ A D G P R Sreelekha എന്നിവർ ചേർന്ന് ഉദ്ഘാടനം ചെയ്ത സലൂൺ പൂജപ്പുര സെൻട്രൽ ജയിൽ വളപ്പിന് പുറത്ത് റോഡ് വക്കിലാണ്. നിരക്ക് കുറവായതിനാൽ സുന്ദരന്മാരാകാൻ തിരക്കാണ് ഇവിടെ എപ്പോഴും. പൂജപ്പുരയിലെ കരമന റോഡിലാണ് എല്ലാ സൗകര്യങ്ങളോടും കൂടിയുള്ള പുരുഷന്മാരുടെ ബ്യൂട്ടി പാർലർ തുടങ്ങിയിരിക്കുന്നത്. തടവുകാർ നിർമ്മിക്കുന്ന ഭക്ഷണ സാധനങ്ങൾ ഫ്രീഡം ഫുഡ് എന്ന പേരിൽ വിപണനം ചെയ്തിരുന്നു. ഇതിന് തൊട്ടു പിന്നാലെയാണ് ഒരു സംരംഭം എന്ന നിലയിൽ ബ്യൂട്ടി പാർലർ എത്തുന്നത്. കണ്ണൂർ സെൻട്രൽ ജയിലിലും ജെന്റ്സ് ബ്യൂട്ടി പാർലർ ആശയം നടപ്പിലാക്കിയിട്ടുണ്ട്. തടവുകാർക്ക് തൊഴിൽ പരിശീലനം നൽകി അവരുടെ പൂർണ്ണമായ മാനസിക പരിവർത്തനം കൂടിയാണ് ഇത്തരം പദ്ധതികളിലൂടെ ജയിൽ വകുപ്പ് ലക്ഷ്യമിടുന്നത്. തടവുകാരുടെ പുനരധിവാസ പ്രവർത്തനങ്ങൾക്കൊപ്പം പൊതുജനങ്ങൾക്ക് മിതമായ നിരക്കിൽ സേവനം ലഭ്യമാക്കാനും ഇത്തരം സംരംഭങ്ങളിലൂടെ സഹായിക്കും.